സി സെന്റർ സാധാ ഒരു ഓൺലൈൻ സർവീസ് സെന്റർ അല്ല, വെറുതെ ഒരു ആ, സാധാ ഒരു PAN card, passport, K S E B bill payment അടയ്ക്കാനുള്ള സെന്ററുകളല്ല, മറിച്ച് അതിൽ കൂടുതൽ സർവീസുകൾ നിങ്ങളുടെ ഏരിയയിലുള്ള ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പോർട്ടലാണെന്ന് മനസ്സിലാക്കാൻ സഹായിച്ച ഒരു പ്രൊഡക്റ്റാണ്. ആളുകൾ ചോദിച്ചു വരുന്ന കമ്മീഷന് താരതമ്യേന ലാഭം കുറവായിരിക്കും, നിങ്ങൾക്ക് കിട്ടുന്ന കമ്മീഷൻ കുറവായിരിക്കും. പക്ഷെ നിങ്ങൾ അങ്ങോട്ട് ആളുകളെ, ബെനിഫിഷ്യറിനെ തേടി പിടിച്ച് നമ്മൾ ഒരു പ്രൊഡക്റ്റ് അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ അതിന് കിട്ടുന്ന കമ്മീഷൻസ് കൂടുതലായിരിക്കും. ആ ഒരു സെഗ്മെന്റിൽ വരുന്ന ഒന്നാണ് ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ ഇൻക്ലൂഷന്റെ സർവീസസ്. നേരത്തെ ഞാൻ പറഞ്ഞ മിഷൻ കർമ്മയോഗി പ്രോഗ്രാമിൽ അവർ ആദ്യത്തെ ഒരു കഥയായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ആ, പണ്ട് തൊട്ടേ ഉള്ള ഒരു സി എസ് സി സെന്റർ അല്ലെങ്കിൽ ഒരു ഒരു ഓൺലൈൻ സർവീസ് സെന്റർ, ഒരു വി എൽ ഇ, അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹം തോന്നുന്ന സമയത്ത് തുറക്കണു, തോ- അദ്ദേഹം തോന്നുന്ന സമയത്ത് അടയ്ക്കുന്നു, ചില സമയത്ത് തുറക്കില്ല. കസ്റ്റമേഴ്സ് അദ്ദേഹത്തിന്റെ പിതാക്കന്മാരായിട്ട് തുറന്നു വന്നുകൊണ്ട് അദ്ദേഹത്തിന് നല്ല പേരുണ്ട്, ആ സെന്ററിന് പേരുണ്ട്. കസ്റ്റമേഴ്സിനുള്ള പെരുമാറ്റം ആ, മോശമാണ്. തൊട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വേറെ കുറച്ച് അകലെ നീങ്ങിയിട്ട് വേറൊരു പുതിയൊരു ആള് സെന്റർ തുടങ്ങി. ആള് ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ, ആ കഥയിലൂടെ പറയുന്ന പോലെയാണ്, അവര് ആ ലൊക്കേഷനിൽ പോയി ആ വ്യക്തിക്ക് ഈ നമ്മളുള്ള സെന്ററിന്റെ കസ്റ്റമേഴ്സിന് എന്തൊക്കെ പരാതികളുണ്ടോ അതെല്ലാം പരിഹരിച്ച്, ആ സെന്ററിൽ കൊടുക്കാവുന്ന സർവീസ് എന്തൊക്കെയാണോ അത് മനസ്സിലാക്കി, അത് തിരഞ്ഞെടുത്ത്, അതിനെക്കുറിച്ച് പഠിച്ച്, തുടർന്ന് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചു. അത് ഗ- നമ്മുടെ ലോക്കൽ ബോഡി അതോറിറ്റീസുമായിട്ട് ചർച്ച ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതിലുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ മുമ്പത്തെ ആളുടെ അടുത്ത് നിന്നും ആളുകൾ മാറി ഈ വി എൽ ഇയുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ഇതിൽ അങ്ങനെ മാറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളതല്ല, പകരം അത്തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഇതെന്നാണ് പറഞ്ഞു വന്നത്. നമ്മളുടെ നമ്മുടെ സെന്ററിൽ എപ്പോഴും എല്ലാവരുടെയും പണ്ടത്തെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഓൺലൈൻ സർവീസസ്, റീചാർജസ്. ഇപ്പോഴാണ് റീചാർജസ് കൂടി വന്നു തുടങ്ങിയത്. മുമ്പ് ഓൺലൈൻ സർവീസസ് മാത്രമാണ് ഒരു ആ, Akshaya അല്ലെങ്കിൽ ഒരു സി എസ് സെന്ററിൽ കിട്ടുക എന്നുള്ള ഒരു- ഒരു ധാരണയായിരുന്നു. ഇപ്പൊ പലരും അത് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. സി എസ് സിയിലെ കുറച്ച് നാൾ മുമ്പേ തുടങ്ങിയിട്ടുള്ള ഒരു പരിപാടിയാണ് ലോൺ ബസാർ എന്ന് പറയുന്നത്. അതായത് സി എസ് സി സെന്റർ സാധാ ഒരു ഓൺലൈൻ സർവീസ് സെന്റർ അല്ല, വെറുതെ ഒരു ആ, സാധാ ഒരു PAN card, passport, K S E B bill payment അടയ്ക്കാനുള്ള സെന്ററുകളല്ല, മറിച്ച് അതിൽ കൂടുതൽ സർവീസുകൾ നിങ്ങളുടെ ഏരിയയിലുള്ള ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പോർട്ടലാണെന്ന് മനസ്സിലാക്കാൻ സഹായിച്ച ഒരു പ്രൊഡക്റ്റാണ് ഈ ഫിനാൻഷ്യൽ ഇൻക്ലൂഷനിൽ അണ്ടറിൽ വരുന്ന പ്രൊഡക്റ്റുകൾ. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബാങ്കിങ് ബി സി പ്രോഗ്രാം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഒരു ഒരു ബ്രാ ഒരു ബാങ്കിന്റെ, ഒരു റിനൗണ്ട് ആയിട്ടുള്ള ബാങ്കിന്റെ ബ്രാൻഡിങ് വെച്ചിട്ട് ആ അവിടെയുള്ള ബ്രാഞ്ചിന്റെ ഒരു എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ഒരു ആമായിട്ട് അല്ലെങ്കിൽ എക്സ്റ്റെൻഡഡ് ബ്രാഞ്ച് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റിയാണ് ബി സി പ്രോഗ്രാം വഴി സി എസ് സി കൊടുക്കുന്നത്. സി എസ് സി ഒരു നാഷണൽ ലെവലിലെ ഒരു ബി സി ചാനലാണ് പല ബാങ്കുകളുടെയും. കേരളത്തിൽ ആറോളം ബാങ്കുകളുടെ ചാനലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. State Bank of India, Bank of Baroda, Punjab National Bank, Bank of India, I D B I, പിന്നെ ബാങ്ക് ഓഫ്, പിന്നെ ആക്സിസ് ബാങ്ക്, പ്രൈവറ്റ്, നമ്മുടെ എച്ച് ഡി എഫ് സി തുടങ്ങിയ ബാങ്കുകൾ. കൂടാതെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് വരാനുള്ളൊരു സൂചന കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തില് ഈ ബാങ്കിങ് ബി സി പ്രോഗ്രാം കൊടുക്കുന്നത് പ്യൂർലി മാനേജ്മെന്റ് ഡിസിഷൻ അനുസരിച്ചിട്ടാണ്. ഒന്ന്, ആ വി എൽ ഇക്ക് റീസെന്റ് ആയിട്ടുള്ള ഒരു പി സി സി പ്ലസ് അവരെ സി എസ് സി പോർട്ടൽ വഴി സർവീസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കണം. പ്ലസ് അവർക്ക് ഇതെല്ലാം ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റും കൂടെ വേണം വേണം കാരണം ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ ഏതൊരു സർവീസിനും സി എസ് സി സെന്റേഴ്സിന് അല്ലെങ്കിൽ Akshaya സെന്റേഴ്സിനെ ആശ്രയിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം അവർക്ക് കിട്ടും. കാരണം സാധാ ഒരു കറണ്ട് ബില്ല് അടയ്ക്കാൻ അല്ലെങ്കിൽ ഒരു ഇ ഡിസ്ട്രിക്ട് സേവനം ചെയ്യാൻ മാത്രമല്ലാതെ, പാൻ കാർഡ് പാസ്പോർട്ട് എടുക്കാനല്ലാതെ എന്തെങ്കിലും ബാങ്കിങ് സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങളുണ്ടോ നിങ്ങൾക്ക്? അവർക്ക് അക്കൗണ്ട് ഓപ്പണിംഗ്, അവരുടെ കുട്ടികൾക്ക് സ്കോളർഷിപ്പിന് വേണ്ടി അക്കൗണ്ട് ഓപ്പണിംഗ്, അതിന്റെ ക്രെഡിറ്റ് കാർഡ് സൗകര്യങ്ങൾ, അവരുടെ ലോൺ സൗകര്യങ്ങൾ, ഇത്തരത്തിലുള്ള E M I E M I collection, ഇത്തരത്തിലുള്ള എല്ലാ ബാങ്കിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയകളിലും മറ്റു ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ ഒരുപക്ഷെ കിട്ടാത്ത, ഒരുപക്ഷെ നല്ല മോസ്റ്റ്ലി കിട്ടാത്ത സർവീസും കൂടിയാണ് ബാങ്കിങ് ബി സി പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പൊ അതില് സി എസ് സി ട്രാൻസാക്ഷൻ അനുസരിച്ചിട്ടുള്ള ആളുകൾക്ക് ഒരു ഏകദേശം സിക്സ്റ്റി പ്ലസ് മന്ത്ലി ട്രാൻസാക്ഷൻ ഉണ്ടെങ്കിൽ, സിക്സ്റ്റി പ്ലസ് എന്ന് പറയുന്നത് മാസ ദിവസത്തിൽ രണ്ടെണ്ണം ചെയ്താൽ മുപ്പത് ദിവസം വർക്ക് ചെയ്യുകയാണെങ്കിൽ അറുപത് ട്രാൻസാക്ഷൻ വരും. അതിൽ കൂടുതൽ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് banking B C I A B എഫും കൂടെ നമ്മൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാങ്കിങ് ഓരോ ബി സിസ് നമുക്ക് അവൈലബിൾ ആണ്. അതുവഴി നാഷണലൈസ്ഡ് ബാങ്കുകളാണെങ്കിൽ നമുക്ക് അക്കൗണ്ട് ഓപ്പണിംഗ് ഉണ്ടായിരിക്കും, അതിനകത്ത് ഈ ക്യാഷ് വിഡ്രോവൽ ഡെപ്പോസിറ്റ് സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും, നമ്മുടെ ലോൺ തിരിച്ചടയ്ക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കും. ഒട്ടനവധി ബെനിഫിറ്റുകൾ നമുക്ക് അതിനകത്ത് കിട്ടുന്നുണ്ട്. നമ്മളുടെ നേരത്തെ ബാങ്കിൽ മാത്രം കിട്ടുള്ളൂ എന്ന് ചോദിച്ച P M schemes, P M S B Y triple S schemes, social security schemes നമുക്ക് അതിനകത്ത് അവൈലബിൾ ആണ്. അടുത്തതാണ് ലോൺ ബസാർ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മളെ സി എസ് സിയിൽ തന്നെ ഏറ്റവും വരുമാനദായകമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. ഇതിൽ തൃശ്ശൂർ ജില്ലയിലെ സുധീരൻ സാറൊക്കെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഇൻകം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ലോൺ ബസാർ സർവീസസ് ചെയ്തിട്ട്. അപ്പൊ അതിൽ നമുക്ക് ഏകദേശം എട്ടോളം സ്ഥാപനങ്ങളുടെ ലോൺ പ്രൊഡക്റ്റുകൾ നമുക്ക് ജനങ്ങളിലോട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഈ സ്ഥാപനങ്ങൾ സി എസ് സി ഇല്ലെങ്കിൽ അവിടെ ഉണ്ടായിരിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ ഉൾപ്പെടുത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ജന നമ്മളുടെ ജനങ്ങളിലോട്ട് എത്താനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കുറവുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ആളുകളെ അറിയാത്തൊരു കുഴപ്പമുണ്ട്. നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല. നമ്മളൊരു നമ്മുടെ ആ ഒരു സെന്റർ, നമ്മുടെ ലൊക്കാലിറ്റിയിലത്തെ ഒരു വാർഡ് മെമ്പർ, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു അപ്പിയറൻസ് ആണ് നമുക്കുള്ളത്. കാരണം എന്ത് സംശയം വന്നാലും നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കും, നമ്മളാണ് ഓരോരുത്തർ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ആ നമ്മളുടെ വില നമുക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ലോൺ ബസാർ എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലുള്ള ആ എന്തായാലും ഒരു വീട്ടിൽ എന്തായാലും ആര് ആരെങ്കിലുമൊക്കെ ലോൺ എടുക്കുന്നവരുണ്ടായിരിക്കും. ആ ലോൺ എടുക്കുന്നത് നമ്മൾ വഴി ഉണ്ടെങ്കിൽ, നമ്മളിപ്പോ ഈ ട്രെയിനിങ്ങിൽ പറഞ്ഞു, ഞാൻ ആദ്യം സൂചിപ്പിച്ച ഒന്നാണ്. നമ്മൾ